Welcome to my channel. നമ്മൾ പ്രവാസ ലോകത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം, ഈ ഒരു സമയത്ത് നല്ല തണുപ്പാണ്, ഈന്തമരം പൂക്കുന്ന ഒരു സമയമാണ്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈന്തമരം പൂക്കുന്നതിൻ്റെ ഒരു, നമ്മുടെ നാട്ടിൽ ചെറിയ തെങ്ങുകളുണ്ടല്ലോ, പല നാട്ടിലും പല പേരിലാണ് ആ തെങ്ങ് അറിയപ്പെടുന്നത്. ആ ഒരു ഇനത്തിൽപ്പെട്ട ഒരു ഈന്തമരമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഈന്തമരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, വർഷങ്ങളോളായി കഴിഞ്ഞാലും ഈ ഒരു ഈന്തമരം ഇതുപോലെ തന്നെ ആയിരിക്കും അതിൻ്റെ ആ ഒരു
വളർച്ച. അതുപോലെ തന്നെ ഒരു ഈന്തമരം അത് നട്ട് 7 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിൽ നിന്നും വിളവ് ലഭിക്കുകയുള്ളൂ. ആ വിളവ് തന്നെ ആവട്ടെ 70 കിലോ മുതൽ 140 കിലോ വരെ വരും ഒരു ഈന്തമരത്തിൽ നിന്നുള്ള വിളവുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം കൃഷി ചെയ്യുന്ന രാജ്യം egypt ആണ്. egypt ലാണ് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം കൃഷി ചെയ്യുന്നത്. ഈത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യത്തിന് വളരെയധികം ഫലപ്രദമായ ഒരു ഔഷധം ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈത്തപ്പഴം. കാരണം ക്യാൻസർ പോലത്തെ രോഗങ്ങൾക്കൊക്കെ ഒരുപാട് ഫലപ്രദമായ ഒരു മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഈത്തപ്പഴത്തെ. ഒരു ഈത്തപ്പഴ മരം നട്ട് ഏകദേശം 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഫലപ്രദമായ രീതിയിലുള്ള കായ്ഫലങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നത്. ഏകദേശം 7 വർഷങ്ങൾക്ക് ശേഷം 70 കിലോ മുതൽ 140 കിലോ വരെ ഒരു ഈത്തപ്പഴ മരത്തിൽ നിന്നും അതിൻ്റെ കായ്ഫലങ്ങൾ ലഭിക്കും. നമ്മുടെ നാട്ടിൽ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈത്തപ്പഴ മരം കൃഷി ചെയ്യുന്നത് കാണുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെ നമ്മുടെ നാട്ടിലുള്ള നാടൻ വളങ്ങളാണ് പൊതുവായിട്ട് നമ്മൾ ഈത്തപ്പഴ മരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കാണാറുള്ളത്. അതുപോലെ തന്നെ ഏകദേശം 1 മീറ്റർ മാത്രമാണ് ഹൈറ്റ് ഈ ഒരു ഈത്തപ്പഴ മരത്തിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു തെങ്ങിൻ തൈ അതേ രീതിയിലുള്ള ഒരു ഈന്തമരമാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഈന്തമരം നല്ല രീതിയിൽ പരിചരിക്കുകയാണെങ്കിൽ ഏകദേശം 100 വർഷത്തോളം അതിന് ആയുസ്സുണ്ട് എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ പരിചരണം നൽകുകയാണെങ്കിലാണ് ഏകദേശം 100 വർഷത്തോളം അതിന് ആയുസ് ലഭിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഈന്തമരത്തിന് ഏകദേശം ശരാശരി അതിൻ്റെ ഹൈറ്റ് അത് വളർന്നു കഴിഞ്ഞാൽ മാക്സിമം പോയാൽ 30 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് പറയുന്നത്. ഇത് കർഷകർ പല രീതിയിൽ, അതായത് നമ്മൾ ഫാമിലൊക്കെ കാണുന്ന ഈത്തപ്പഴ മരം ഏകദേശം 30 മീറ്ററോളമായിട്ടുള്ള മരങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കാണാറുള്ളത്. ഇത്തരത്തിലുള്ള ഈന്തമരങ്ങളൊക്കെ പൊതുവായിട്ട് ഇതുപോലത്തെ അതായത് ഓഫീസുകൾ ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള ഈന്തമരങ്ങൾ നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ രുചികരമായ ഒരു ഈത്തപ്പഴം ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള ചെറിയ തൈകളിൽ നിന്നുമാണ്. അത് ഈ ajwa ഈത്തപ്പഴം ഏകദേശം ഈ ഒരു ഈന്തമരത്തിൻ്റെ അതേ ലെവലിലുള്ളതല്ലെങ്കിൽ കൂടിയിട്ട് ഒരു ആവറേജ് ഇത്രത്തോളമായിരിക്കും. ഇത് ഈ ഒരു ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇത് പൂത്തുലയുന്നത്. കാരണം ഈ ഒരു സമയത്താണ് കൂടുതൽ തണുപ്പ് വന്ന് പോകുന്നൊരു സമയം. ഇതുപോലെ തന്നെ കെട്ടിവെക്കും. കാരണം ഇത് ചില്ലകളായി പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ കായ്ഫലങ്ങളൊക്കെ അത് കൊഴിഞ്ഞു പോകാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെയധികം സൂക്ഷ്മതയോടുകൂടി നമ്മൾ ഈ കാണുന്നത് പോലെ കെട്ടിവെക്കും. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ ഒരു കവറ് കൊടുത്തിട്ടാണ് അതിലോട്ട് ആണ് കൂടുതലായിട്ടും ഇതിൻ്റെ കായ്ഫലങ്ങൾ പുറത്തു പോകാതെ, അതുപോലെ തന്നെ കിളികളൊന്നും വന്ന് അതിനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഈത്തപ്പഴ മരത്തിൻ്റെ ഏറ്റവും കൂടുതൽ സവിശേഷതമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തെങ്ങിൽ നിന്നും ലഭിക്കുന്ന ഒരു പാനീയമുണ്ടല്ലോ മധുരത്തിലുള്ള, അതുപോലെ തന്നെ ഈന്തമരത്തിൽ നിന്നും പാനീയങ്ങൾ ലഭിക്കും. ഇത് കൂടുതലായിട്ടും എടുക്കുന്നത് ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥക്ക് അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള ഒരു വൃക്ഷമായതുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടിത് കൃഷി ചെയ്യുന്നില്ല. ഒരു പക്ഷേ നമ്മുടെ അടുത്ത അയൽ സംസ്ഥാനങ്ങളിലായ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകത്തിലൊക്കെ ധാരാളം ഈന്തമരത്തിൻ്റെ കൃഷികൾ ഈ അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത ഈന്തമരത്തിന് പ്രത്യേക ഒരു പരിചരണമൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ തെങ്ങുകൾ എങ്ങനെ അതുപോലെ തന്നെ മറ്റുള്ള കൃഷികളൊക്കെ എങ്ങനെ ചെയ്യുന്നത് അതുപോലെ ഉള്ളൊരു കൃഷി രീതി മാത്രമാണ് ഈ ഒരു ഈന്തമരത്തിനുള്ളത്. കൂടുതലായിട്ടുള്ള പരിചരണങ്ങളൊന്നും വേണ്ട. വേണ്ട രീതിയിലുള്ള വെള്ളം അതേപോലെ തന്നെ വളം അത് മാത്രം കൊടുത്താൽ മതി. മറ്റു കീടനാശിനി പ്രയോഗങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ലൊരു പഴവർഗ്ഗമായിട്ട് തന്നെ നമുക്ക് ഇതിനെ ഉപയോഗിക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈന്തമരത്തിൻ്റെ ഒരു വിശേഷണങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഈ ഒരു വിശേഷണങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമായി എന്നതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത്തരത്തിലുള്ള ധാരാളം അറിവുകൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യവും.